അടുത്ത് നിന്ന് കാണത്തില്ല, സൂക്ഷിച്ച് നോക്കണം.
ഇല്ലടാ, അവൻ നോർമൽ ഒരു ടെസ്റ്റ് ഡേ സ്കിപ്പ് ചെയ്യാത്തൊരുത്തൻ, അത്രേ ഉള്ളൂ.
പലതും കാണാൻ.
അല്ലല്ല,
അതെവിടെ പോയി? പിന്നെന്തൊരു കുഴപ്പമാണ്?
അവനെ നോക്കിക്കൊണ്ടിരിക്കാണ്ട് തോക്കട്ടാ.
പിന്നൊരു കുഴപ്പമില്ല. നല്ല മൂലമുണ്ടെന്ന് തോന്നുന്നു.
എടാ ഇവന്മാര്
ഞാൻ നേരത്തെ പറഞ്ഞു,
ഇയാണ്, ഇവന്മാരാണ്. അവൻ നോർമലാണ്, നമ്മളാണ് കോഴിക്കോട് പോണത്.
താഴെ ആളുണ്ടാ?
ഇവിടെ തോക്കില്ലടാ. അവ ആരെയാ കൊന്നടാ അവിടെ പോയി?
പിന്നെ
ഏതൊക്കെ
ഞാൻ
സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്.
ഉം കേൾക്കുന്നുണ്ട്.
ഒരു സ്റ്റെപ്പുള്ള
ഒന്നല്ലെന്ന് തോന്നുന്നു.
നോക്ക് നോക്ക്.
കേറിയാലാ?
കേറാം കേറാം കേറാം. ഉം.
അവൻ ചാവാൻ നിന്ന് കയറുണ്ടോ? അവിടെ ടീമൊന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ടോ?
ശ്ശെടാ,
നിന്ന് തരും. എന്നാലും ഒന്ന് സ്വീപ്പ് ചെയ്തോളാം കേട്ടോ. മേളിൽ കയറി ഇല്ല.
ഇല്ലെന്നാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം.
ഇല്ലെന്ന് തോന്നുന്നുണ്ടാ.
അതാണ്.
കൂടി രണ്ട് ബഗ്ഗി, രണ്ട് ബഗ്ഗി, രണ്ട് കൂതീര.
ആ വളയ്ക്ക് വണ്ടി.
ഇവിടെ വണ്ടി ബാക്കി കുത്തിച്ചേക്കണ്.
അയ്യോ ആളുണ്ടാ.
എല്ലാം കൂടെ അങ്ങോട്ട് കൊടു
എടാ
ഉണ്ടോ?
കൊടുത്ത് കൊടുക്കാൻ പറഞ്ഞ് കൊടുക്കും.
നമ്മൾ പുഷായതാ.
എടാ,
അറിയും.
അത് ശരി.
ഇവന്റെ ബഗ്ഗി എടുത്തോണ്ട് വലിഞ്ഞാലാ.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നടാ എല്ലാം.
കുതിര ഒരാള്
Coming number.
നീ അവിടെ പുഷായ?
ഏട്ടാ
ഉള്ള കാര്യം
ഇതോട്ട് കുതിരയും കൊണ്ടുവന്ന് തന്നെ അടിക്കണ്ട. ദൂരെ നിന്നൊക്കെ അടിക്കുന്ന ആരാ?
പ്ലെയർ ആയിരുന്നു.
അത് പ്ലെയർ കുതിരയും കൊണ്ടുവന്നു. സ്കൂളിലെ ആളുണ്ട് സ്കൂൾ.
തീർന്ന
തൽക്കാലം ഒരു കാര്യം ചെയ്യാ ആർ മറ്റേ ബഗ്ഗി കൂടെ എടുത്തോ.
ഞാൻ ഓടി.
ഇപ്പൊ എന്നാലും ഇവിടെ നിന്ന് വന്നു ഇവന്റെ ടീംമേറ്റ്സ് കാണുമല്ലോ. Stay alert.
So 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 maybe.
ചട്ടിയിട്ട്
Okay okay, quick kill kill.
നോക്കട്ടെ, ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം.
ചട്ടിയിട്ട് നോക്കളെ ചട്ടി
Bro.
റൂഫിലുണ്ട്, റൂഫിലുണ്ട്, പുറത്തെ സൈഡ്.
No.
റൂഫില
ചട്ടിയിട്ട് കൊടുക്കാതിരുന്ന
റൂഫില്ല.
ആ
ആ കണ്ടു കണ്ടു.
റൈറ്റാ ലെഫ്റ്റാ?
നോക്കടുത്ത്
മനസ്സിലായില്ലേ?
വേറെ ആളുണ്ട്.
ഒരുത്തൻ നോക്കാണ്.
കയറി പാടാ ആരെങ്കിലും കയറി.
ഞാൻ ഇല്ല, വന്നില്ല.
കിടക്കുന്നു.
ഞാൻ വരും, ഞാൻ വരുന്നുണ്ടോ?
പൊളിച്ചു. എന്നാ ആട്ടാ.
നൈസ് നമ്പർ ഫോർ. ചെക്കൻ കൂടെ വന്ന് കളിക്കുന്നുണ്ട്.
ഉണ്ട്. അയ്യോ,
യേസ് വന്ന്
അവിടെ അത് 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 ഇവിടെ കുത്തിരാ.
ദേ ഇവിടെ.
ഇവിടെ കയറി.
ഓക്കെ.
മറ്റൊരു ടീംമേറ്റ്സ് ആണെന്ന്.
ഓ ഓ
ഇങ്ങ് ഇങ്ങ്.
പൊളിച്ച്.
ഓക്കെ, കൈ വെച്ചോ.
ടീമേറ്റ് ഒന്നും താഴെ ഉണ്ട്.
ഞാൻ ഇവനെ കൈ വെക്കാൻ വരുവാണെങ്കിൽ ഞാൻ എടുത്തോളാം.
ഒരുത്ത റൈറ്റ് വഴി ഇറണ്ടാ.
താഴെ കുത്തല്ലല്ലേ, വെച്ചാക്കി. തീർന്നോ? വൈപ്പായ?
വൈപ്പല്ല, നോക്കായിരുന്നു.
വൈപ്പായി.
വൈപ്പായ?
അല്ലേ?
അയ്യോ, വൈപ്പായിട്ടാ പെട്ടി മൊത്തത്തിലായോ?
ആ ആ
ഇവിടെ നിർത്തിക്കടാ, ഇവിടെ നിർത്തിക്കടാ. അവന്മാരെ കാണാൻ പറ്റുമേ?
സ്നൈപ്പറുണ്ടോ?
സ്നൈപ്പ് ചെയ്തിട്ടോ, സ്നൈപ്പ് ചെയ്തിട്ട് മാത്രം ഷോട്ട് ഇട്ട് അടിക്കുന്നതാവും നല്ലത്.
ഇതുണ്ട്.
ഒരു ബഗ്ഗി മാത്രമേ കാണുന്നുള്ളൂ.
ഇവിടെ അവിടെ ഉണ്ടായിരുന്നു അവന്മാർ എൻ്റെ പുറകിൽ രണ്ടുപേരും ഓടുന്ന ഞാൻ കണ്ട്.
അതോ മണ്ടേ അയക്കണ്ടാ.
അക്കൻ ഞാനും കണ്ടായിരുന്നു. ആ അതോ
സ്നൈപ്പ് ചെയ്തു, സ്നൈപ്പ് ചെയ്തു. ആ കിടക്കണവനടി, കിടക്കണവനടി.
റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ്. അവനൊന്ന് നോക്കട്ടെ, അവനൊന്ന് നോക്കട്ടെ.
ട്രിപ്പിൾ ത്രീ ആയിരുന്നല്ലോടാ. രണ്ട് ഷോട്ടും ഉണ്ട്.
ഏ നോക്ക്, കയറിയല്ലോ, കയറിയല്ലോ, കയറിയല്ലോ.
നിങ്ങൾ
Come on, let's go. Number four, come.
മറ്റേ ടീമാണ്ടാ. വണ്ടി എടുത്ത് കയറി ഇറങ്ങിയിട്ട് ചത്തിട്ടടാ. ഓ, കൂടെ ഉണ്ടായിരുന്നടാ. നമ്പർ ഫോർ ഇവിടെ ഇരിക്കുന്നു കൊച്ചിങ്കി.
ഞാൻ നിന്നെ ഞെക്കിയാടാ.
വൈപ്പാ.
ഇപ്പൊ അയാളാ.
ആ, അത് വൈപ്പായി.
എടാ നിന്നെ എപ്പോഴാ ഞെക്കിയമാര്?
ഓ, നോത്തിപ്പൂരെ ഉള്ളായിരുന്നു.
ഞാനും അറിഞ്ഞില്ലടേ നിന്നെ ഞെക്കി.
അതിൻ്റെ ഇടയിൽ ഞെക്കി.
അവന്റെ സ്കിന്നോ കഴിവുകൾ ഇല്ലേ വണ്ടിയിലെ?
വാ ഡോഡ്ജ് ഇന്ന് പൊളിക്കും. ഗ്രോസ.
ബാക്കി
വേറെ വണ്ടിയാടാ.
കുത്തി അവിടെ കുത്തി.
രാജു രാജു,
ഇല്ലടാ, ലെഫ്റ്റില് റോണി, ലെഫ്റ്റില് റോണി, ലെഫ്റ്റ് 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 റോണി, ലെഫ്റ്റ് ലെഫ്റ്റ്
രണ്ടുപേരുണ്ടോ?
എടാ അത് കൊണ്ടറാ.
പൊളിച്ചല്ലേ വിട്ടത്.
ആടി കൊണ്ട് തോന്നുന്നു.
എടാ, അവന് മഞ്ഞ ഉണ്ടോ?
എനിക്ക് വയ്യ.
റോണി നോക്കടാക്കിട്ടവനെ ഇത് ചെയ്യടാ, ഫിനിഷ് ചെയ്യടാ. അവന്റെ മറ്റേ ഇത് സെൽഫ് റിവൈവ്.
എവിടെ
വൈറ്റ് ഷർട്ട് നീ നോക്ക് ചെയ്തിട്ടാ മഞ്ഞുള്ള ഫിനിഷ് ചെയ്താടാ അവന്.
അത് വൈപ്പായടാ, അത് വൈപ്പായി.
അത് ഫിനിഷ്.
ഉം.
അത് ആണല്ലോ.
ഉം.
എടാ ഇങ്ങോട്ട് എത്തിച്ചാലോ?
അവൻ നല്ല ലെഫ്റ്റിലെ ഒടിഞ്ഞൊരു വണ്ടി കയറി പോയായിരുന്നു നേരത്തെ.
ഉം, ഒരു- ഒരു ചുമന്ന വണ്ടി അങ്ങ് പോയടാ.
ഈ മലയുടെ മണ്ടയ്ക്ക്.
അങ്ങ് പോയല്ലേ ഒരുത്തൻ.
ഞാൻ പറഞ്ഞു.
ഇവിടെ മാറിയിട്ടും വീണ്ടാ.
വീണ്. ഓ, നമ്പർ ഫോർ റിക്കർ
സോറി സ്ക്വയർ
എടാ ഞാൻ മാറിയടാ, മാറിയിട്ടേ
കൈ വെക്കുന്നുണ്ടോ?
സ്മാക്കിട്ട്.
ഞാൻ വീണെന്ന് മാത്രമല്ല, എൻ്റെ ഒരു ഹെഡ് ഷോട്ട് ഞാൻ മാറിയ ശേഷം കൊണ്ടടാ.
Cover, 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 cover.
നല്ല ലോങ് ആയതുകൊണ്ടാണ്. വണ്ടി എടുക്കണം, വണ്ടി എടുക്കണം, വണ്ടി എടുക്കണം. ആ വണ്ടിയിൽ കൊണ്ടാലും മതി. മൂന്ന് വെടിയേണ്ട കേട്ടപ്പോ വണ്ടി പൊട്ടും.
പോടാ.
സാധനം ഭയങ്കര പവറാണ്.
എടാ,
താഴെ നിർത്തിയേ.
തകർത്ത്
ഏയ്,
പോളിസി.
ദൂരെ നിന്ന് എവിടുന്ന് അടിക്കണ്ടടാ.
അയ്യോ,
അടി ബേക്ക്.
ബാക്കിലടിയടാ.
നമുക്ക് ഇവിടെ ഉള്ളവന്മാരെടുക്കാം. ഈ സൈഡ് ക്ലിയർ ആയില്ല, അവന്മാര് സാൻഡ്വിച്ച് ആക്കും.
Awesome.
Number four പീച്ചയാ.
ഓൺ പോ.
ഈ വീട്ടിലാണ്ടാ ആള്.
നീ മലയിലെ വെള്ളമുണ്ടോ?
മലയിലല്ലേ ഇവിടെ. അവിടെ ഒച്ചയാർന്ന് തങ്ങി തങ്ങി തങ്ങി. ഉഫ്.
ഡോഡ്ജ്
എന്തായാലും
പൊട്ടിക്കുമെന്തോ അവന്മാര്. ഇവന്മാരെ മറ്റവന്മാരെ ഇവന്മാരടിച്ച് കൊന്നാടേ. അവൻ അടിയിട്ടുണ്ടാ.
ഇവിടെ പുറകില് അവന്മാരിവിടെ കുത്തിയേ. എടാ ഇവിടെ, എടാ ഇവിടെ രണ്ടുപേരും ഇറങ്ങിടാ. Support the number four squad. ഇവിടെ
ഇല്ല, ഞാൻ
ഇവിടെ നിൽക്കുന്ന ഡേഞ്ചറാണ്. റൈറ്റിലോട്ട് കയറാൻ നല്ല അടി കിട്ടൂടാ അത്.
ഒന്ന് ഹീൽ ചെയ്തിട്ടേ.
റീലോഡ്. നമ്പർ ഫോർ എന്ത് കാണിക്കണാവോ നോക്കട്ടെ. ആ നമ്പർ ഫോർ പുറകിലടാ. ആർച്ച.
പുറകിലുണ്ടായിരുന്നടാ ഒരുത്തനെ കണ്ടില്ല.